നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ആളുകൾക്കൊരു തോന്നലുണ്ട് ഞാൻ Cristiano യെ വെറുക്കുന്ന ആളാണ് എന്ന്. അങ്ങനെയല്ല, ഞാൻ Cristiano യെ ഏറെ സ്നേഹിക്കുന്നുണ്ട്. അദ്ദേഹം ചെയ്യുന്ന കാര്യങ്ങൾ വളരെ ഇൻക്രെഡിബിളാണ്, ഒരു സംശയവുമില്ല. അദ്ദേഹം ഒരു ജീനിയസാണ്. പറയുന്നത് Wayne റൂണിയാണ്. യെസ്, മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ Cristiano Ronaldo ക്കൊപ്പം കളിച്ചിട്ടുള്ള ഇംഗ്ലീഷ് സൂപ്പർ താരം, ഇതിഹാസം Wayne Rooney. പലപ്പോഴും അദ്ദേഹം ലിയോ മെസ്സിയുടെ കളി രീതിയാണ് തനിക്ക് കൂടുതൽ ഇഷ്ടമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് വെച്ചുകൊണ്ട് താൻ അത് പറഞ്ഞതുകൊണ്ടാണ് പലരും Cristiano യെ താൻ വെറുക്കുന്നു എന്ന് പറയുന്നത്, Cristiano യെ പറ്റി ഞാൻ താഴ്ത്തി പറയുന്നു എന്നൊക്കെ വിലയിരുത്തുന്നു. പക്ഷേ അങ്ങനെയല്ല, എനിക്ക് മെസ്സിയുടെ കളിയോടാണ് കൂടുതൽ ഇഷ്ടം എന്ന് പറഞ്ഞാൽ ഞാൻ Cristiano യെ വെറുക്കുന്നു എന്നതിനർത്ഥമില്ല. എനിക്ക് Cristiano യെ വളരെ ഇഷ്ടമാണ്, അദ്ദേഹം ഒരു ജീനിയസാണ്, അദ്ദേഹത്തിന് മുന്നിൽ ഞാൻ ഹാറ്റ്സ് ഓഫ് പറയുന്നയാളാണ്. ഇതൊക്കെ തന്നെയാണ് ഇപ്പോൾ റൂണി പറഞ്ഞിരിക്കുന്നത്. റിയോ ഫെർഡിനാൻഡുമായിട്ട് സംസാരിക്കുമ്പോഴാണ് ഈ കാര്യങ്ങൾ അദ്ദേഹം വിശദമായിട്ട് പറഞ്ഞത്. അദ്ദേഹം പറയുന്നു, Cristiano യെക്കുറിച്ച് ആളുകൾ വിചാരിക്കുന്നു ഞാൻ Cristiano യെ വെറുക്കുന്നു എന്ന്. പ്രത്യേകിച്ച് കഴിഞ്ഞ ഒന്ന് രണ്ട് വർഷക്കാലമായിട്ട് അത്തരത്തിൽ പലരും പറയുന്നുണ്ട്. പക്ഷേ Cristiano യുടെ വർക്കും മറ്റു കാര്യങ്ങളും ഒക്കെ നോക്കുമ്പോൾ തീർച്ചയായിട്ടും ഞാൻ അദ്ദേഹത്തെ വളരെയധികം ഇഷ്ടപ്പെടുന്നുണ്ട്. അദ്ദേഹം ഒരു ആബ്സല്യൂട്ട് ജീനിയസാണ്. അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ അത്തരത്തിലുള്ളതാണ്. ആളുകൾ പക്ഷേ ഈ കാര്യം മനസ്സിലാക്കുന്നില്ല. ഇപ്പം തീർച്ചയായിട്ടും ലിയോ മെസ്സിയെ ഈ എനിക്കിഷ്ടമാണ്, മെസ്സി കളിക്കുന്ന രീതി എനിക്കിഷ്ടമാണ്. അപ്പോൾ അങ്ങോട്ടേക്ക് എടുത്ത് ചോദിക്കുന്നുണ്ട് ഫെർഡിനാൻഡ്, അപ്പോൾ നിങ്ങൾ പറഞ്ഞിട്ടില്ലേ മെസ്സിയുടെ കളി രീതിയാണ് നിങ്ങൾ കൂടുതൽ ഇഷ്ടപ്പെടുന്നതെന്ന്. അപ്പം റൂണി പറയുന്നു, തീർച്ചയായിട്ടും മെസ്സിയുടെ കളി, അദ്ദേഹത്തിൻ്റെ ഫ്ലെയർ, അതൊക്കെയാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം എന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ Cristiano യെ മോശമാക്കുന്നെന്നോ Cristiano യെ ഞാൻ വെറുക്കുന്നെന്നോ അതിനർത്ഥമില്ലല്ലോ. തീർച്ചയായിട്ടും Cristiano Ronaldo കളിക്കളത്തിലേക്ക് ഇറങ്ങുമ്പോൾ അദ്ദേഹം ഒരു കില്ലറാണ്. ഗെയിം അദ്ദേഹം ആ രൂപത്തിലാണ് എടുക്കുന്നത്. സോ ഞാൻ അതിനെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. മെസ്സിയുടെ കളിരീതി എനിക്കിഷ്ടമാണ്, പക്ഷേ Cristiano യും ഇൻക്രെഡിബിളാണ്, അദ്ദേഹം ഒരു ജീനിയസാണ്. ഞാൻ ആ അർത്ഥത്തിലാണ് ഇതിനെ കാണുന്നത് എന്നുകൂടി Wayne Rooney പറയുന്നു. കൂടാതെ Wayne Rooney ഒരു കാര്യം കൂടി പറയുന്നുണ്ട്, Cristiano ക്ക് നമുക്ക് മറ്റാർക്കും അധികം അങ്ങനെ കിട്ടാത്തൊരു കാര്യം കിട്ടിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ബ്രെയിൻ, അദ്ദേഹത്തിൻ്റെ മൈൻഡ് സെറ്റ്, അദ്ദേഹത്തിൻ്റെ മെൻറ്റാലിറ്റി, അത് നമ്മൾ കളിക്കളത്തിൽ അധികമൊന്നും കാണാത്ത ഒന്നാണ്. അങ്ങനെയുള്ളൊരു മെൻറ്റാലിറ്റിയാണ് അദ്ദേഹത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്നുകൂടി ഇപ്പോൾ Wayne Rooney പറയുന്നു. ഇവിടെ അവസാനിക്കുന്ന ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.